ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും ജസ്റ്റ് 1000 റുപ്പീസ് തരാം.
1000 രൂപയ്ക്ക് സ്റ്റീരിയോ.
നല്ല പ്രീമിയം ക്വാളിറ്റി റബ്ബറിൽ വിത്ത് ഇൻബിൽഡ് ട്വീറ്റർ അടക്കം വരുന്നതാണ്.
ഇത് നമുക്ക് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ?
എല്ലാം 1 ഇയർ വാറണ്ടി. ഇത് ജി സോണിക്കിന്ന് വരുന്ന ബ്രാൻഡ്. ഇതിൽ നിങ്ങൾക്ക് ആൻഡ്രോയിഡ് തൊട്ട് ആപ്പിൾ കാർപ്ലേ പ്ലസ് നിങ്ങൾക്ക് ഇതിൽ ഇൻബിൽഡ് HD camera support.
നമ്മളിത് സീറ്റ് കവർ നമ്മളിവിടെ തന്നെ ചെയ്യുന്നല്ലേ?
നമ്മളിവിടെ ഷിഫ കാർസ് എന്നുള്ള ബ്രാൻഡിങ്ങിൽ ചെയ്യുന്നത്. കവറിൽ തന്നെ നമ്മൾ
ബ്രാൻഡിൽ ചെയ്യുന്ന എഴുതിയിട്ടുണ്ടല്ലേ? വയറിംഗ് കിറ്റ് സെപ്പറേറ്റ് ആണ് വരുന്നത്.
വയറിംഗ് കിറ്റ് സെപ്പറേറ്റ് ആണ്. പക്ഷെ നമ്മൾ കൊടുക്കുന്നത് ഈ വയറിംഗ് കിറ്റ് അടക്കം 3500-നാണ്.
ഓക്കെ. ആ 3500 രൂപയ്ക്ക്.
3000.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ വീഡിയോസ് കണ്ടുപിടിക്കുന്ന പ്രേക്ഷകർക്ക് അറിയാം, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വളരെ വിലക്കുറവിൽ കാറിന്റെ ആക്സസറീസ് കിട്ടുന്ന കോയമ്പത്തൂരുള്ള ഷിഫ കാഴ്ച നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഏകദേശം 20 മിനിറ്റോളം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ സാധനങ്ങൾ നിങ്ങളെ കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വീഡിയോ രണ്ടാമത് സെക്കൻഡ് പാർട്ടായിട്ട് ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ ആ വീഡിയോ ആണ് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ബ്രോ നമ്മുടെ ഒപ്പം ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഡീറ്റെയിലൊക്കെ പറഞ്ഞു തന്നാണ്. So welcome to our channel. Okay, അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സീറ്റ് കവർ അടക്കം കുറേ സാധനങ്ങൾ വിട്ടിട്ടാണ് ചെയ്തല്ലേ.
അതെ അതെ അതെ.
ഇനിയൊക്കെ കുറേ അധികം സാധനങ്ങൾ ഇനിയും നമ്മൾ പ്രേക്ഷകർ കാണിക്കാനായിട്ടുണ്ട് അല്ലേ, റേറ്റും കാര്യങ്ങളൊക്കെ
ഈ വീഡിയോയിൽ നമ്മൾ സീറ്റ് കവർ, മാറ്റ്സ്, പിന്നെ ആൻഡ്രോയിഡ് സ്റ്റീരിയോ, സ്പീക്കർ, മ്യൂസിക് system, അതുപോലെ ഇലക്ട്രോണിക് ഐറ്റംസ് ഒക്കെ കവർ ചെയ്യാം.
കാണിക്കാൻ വേണ്ടി പോവാം. അപ്പൊ നമുക്ക് ഫസ്റ്റിലെ നമുക്ക് ആൻഡ്രോയിഡിലേക്ക് പോയാലോ?
ആൻഡ്രോയിഡിൽ ഇപ്പൊ ആൻഡ്രോയിഡ് വരുന്നത് നമുക്ക് 9 ഇഞ്ചാണ് ഏറ്റവും ടോപ്പ് മൂവിങ്.
ആൻഡ്രോയിഡിൽ പോവാം. ഓക്കെ, ഇതാണ് വരുന്നത് അല്ലേ?
ഇതാണ് 9 ഇഞ്ച് ആൻഡ്രോയിഡ്. ഇത് 9 ഇഞ്ചസ് ആൻഡ്രോയിഡ്.
ആ ഹാ ഹാ
ഇത് നിങ്ങൾക്ക് ഇത് മേടിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ഫ്രെയിം എക്സ്ട്രാ മേടിക്കേണ്ടി വരും, ക്യാമറ എക്സ്ട്രാ മേടിക്കേണ്ടി വരും.
ആ ആ ഹാ ഹാ
വണ്ടി നിങ്ങൾ ukkadam കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് ഇവിടെ ഇലക്ട്രീഷ്യന്മാരുണ്ട്, അവിടെ ഫിറ്റ് ചെയ്ത് കൊണ്ടുപോകാം.
ഫിറ്റ് ചെയ്യാൻ പറ്റൂട്ടെ.
ഇപ്പൊ ഞാൻ സ്റ്റീരിയോയുടെ പ്രൈസ് മാത്രം ഞാൻ പറയാം. എങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറെ വെറൈറ്റി സാധനങ്ങളുണ്ട്.
ആ, എത്രയാണ് ബ്രോ വരുന്നത്?
ഇപ്പൊ ഈ സ്റ്റാർട്ടിങ് പ്രൈസ് എന്ന് വരുന്നത് ജസ്റ്റ് നിങ്ങൾക്ക് 4000 തൊട്ട് സ്റ്റാർട്ടിങ് ആണ്.
4000 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
4000 മുതൽ
ആൻഡ്രോയിഡ് സിസ്റ്റം വരുന്നത് 4000. ഇത് വാറണ്ടി വരുന്നുണ്ട് bro?
Warranty 1 year replacement warranty എടുക്കാൻ വരുന്നത്.
1 year വാറണ്ടി വരുന്നുണ്ട്. ക്യാമറ ഒന്നുമില്ല, ക്യാമറ നമ്മൾ അഡീഷണൽ ആയിട്ട് മേടിക്കണം. ഈ ഒരു സിസ്റ്റത്തിന്റെ ആൻഡ്രോയിഡിന്റെ കാര്യത്തിലാണ് പറഞ്ഞത് 4000 രൂപ.
സിസ്റ്റം 4000, 4000 തുടങ്ങി.
അപ്പം ആ
ഇപ്പൊ 4000 എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 4000, ഇത് 4500.
ഇത് നമ്മൾ 9 ഇഞ്ച് തന്നെയാണ് വരുന്നത്.
അത് 9 ഇഞ്ചാണ്,
9 ഇഞ്ച് ഇപ്പൊ 32 GB ആണ് വരുന്നത്.
32 GB ആണ്.
32 GB ആണ് വരുന്നത് അല്ലേ? ഓക്കെ, രണ്ടും രണ്ട് അല്ല, രണ്ടും രണ്ടും കമ്പനിയാണ് വരുന്നത് അല്ലേ?
കമ്പനിയാണ്.
ഓക്കെ, ഇതിന് വാറണ്ടി വരുന്നല്ലേ ബ്രോ?
എല്ലാം വാറണ്ടി ഉണ്ട്. നമ്മൾ ഷോപ്പിൽ ആൻഡ്രോയിഡ് എടുത്താൽ തന്നെ വാറണ്ടിയാണ് 1 ഇയർ.
വാറണ്ടി വരുന്നുണ്ട്.
ഇത് 4500 വരും. ഇതും സെയിം 4500 വരും.
ബ്രാൻഡിനനുസരിച്ചാണല്ലേ വരുന്നത്, റേറ്റിൽ വ്യത്യാസം വരുന്നത്.
ബ്രാൻഡിനനുസരിച്ച് റേറ്റ് വ്യത്യാസം വരും.
ഇത് നമുക്ക് ആൻഡ്രോയിഡ് സിസ്റ്റം മാത്രമല്ലേ റേറ്റ് പറയുന്നത്?
ആൻഡ്രോയിഡ് സിസ്റ്റം മാത്രമാണ്.
ഓക്കെ ഓക്കെ.
ഇതിപ്പോ നമുക്ക് ഓൺലൈനിൽ വരുന്ന സാധനമാണ്. നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ ടൈപ്പ് ചെയ്യുന്ന അടിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടും സാധനം. ഇത് നിങ്ങൾക്ക് ഓൺലൈനിലൊക്കെ 8000 സംതിങ് പ്രൈസ് ഉള്ളതാണ്. നമ്മളിവിടെ വെറും 4700-ന് കൊടുക്കുകയാണ്.
4700 രൂപയ്ക്ക്.
4700, 50% ഡിസ്കൗണ്ട് വെച്ച് കൊടുക്കുകയാണ്. 4700. അതുപോലെ തന്നെ ഇനി കുറച്ച് കൂടുതൽ വരുമ്പോൾ നമുക്ക് ഈ customers Android Auto Apple CarPlay support ആവുന്ന സിസ്റ്റം ചോദിക്കും. അത് നമുക്ക് സ്റ്റാർട്ടിങ് 5500.
5500 അല്ലേ? ഓക്കെ, ഇത് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ടൈപ്പാണ്, HSB എന്നുള്ള മോഡൽ അല്ലേ?
അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സാധനമാണ്.
Okay okay.
ഓക്കെ, ഇതിൽ നമുക്ക് ആൻഡ്രോയിഡ് സിസ്റ്റത്തിന്റെ കാര്യം തന്നെയല്ലേ? സിസ്റ്റം മാത്രം വരുന്നുള്ളൂ അല്ലേ?
ഓപ്ഷൻസ് മാത്രം മാറും.
ഓക്കെ.
അതുപോലെ ഇത് ജി സോണിക്കിന്ന് വരുന്ന ബ്രാൻഡ്. ഇതിൽ നിങ്ങൾക്ക് ആൻഡ്രോയിഡ് തൊട്ട് ആപ്പിൾ കാർപ്ലേ പ്ലസ് നിങ്ങൾക്ക് ഇതിൽ ഇൻബിൽഡ് HD camera support വരും.
ആ ഓക്കെ ഓക്കെ.
HD camera ഇതിനകത്ത് തന്നെ ഉണ്ടാവും.
ഇൻബിൾട്ട് ആണ്, ഇൻബിൾട്ട് ആണ് വരുന്നത്.
മൈക്ക്, ഇത് കുറച്ച് ബ്രാൻഡ് കൂടുതലാണ്.
ഓക്കെ, ഈ ജി സോണിക്ക് അത്യാവശ്യം ഒരു മൂവിങ് ഉള്ള ബ്രാൻഡാണ് ജി സോണിക് അല്ലേ?
മൂവിങ് ഉള്ള സാധനം മാക്സിമം നാട്ടിലുള്ളവർക്ക് എല്ലാവർക്കും അറിഞ്ഞ ഒരു സാധനമാണ്.
ആ അതെ, ജി സോണിക് എല്ലാം ചോദിച്ചു വരുന്ന ഒരു ബ്രാൻഡ് തന്നെയാണ് ജി സോണിക് എന്ന് പറഞ്ഞത്.
അതെ അതെ.
എത്രയാണ് റേറ്റ് പറഞ്ഞത്?
ഇത് 6500-ന് കൊടുക്കാം,
6500 രൂപയ്ക്ക് അല്ലേ? ഓക്കെ.
6500. അതുപോലെ തന്നെ ഓട്ടോബോട്ട്സ് എന്ന് ഒരു ബ്രാൻഡ് ഉണ്ട്.
ആ ഹാ
അത് നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി ബ്രാൻഡഡ് പ്രോഡക്റ്റ് ആണ്. ഇത് നിങ്ങൾക്ക് 6500 ബഡ്ജറ്റിൽ കൊടുക്കാൻ കഴിയും.
ആ ഓക്കെ, 6500 അല്ലേ? ഓക്കെ. ഇത് നമുക്ക് വാറണ്ടി 1 ഇയർ തന്നെയാണ് വരുന്നത്.
അപ്പോൾ എല്ലാം 1 ഇയർ വാറണ്ടി ഉള്ളത്.
ഇത് ക്യാമറ ഇൻബിൾട്ട് ആണ് അതിനകത്ത്? ക്യാമറ മൈക്ക് വരില്ല.
ഇതിൽ ക്യാമറ ഇൻബിൽഡ് വരില്ല. ജി സോണിക്കിൽ മാത്രമേ ക്യാമറ ഇൻബിൽഡ് വരുള്ളൂ.
ക്യാമറ മൈക്ക് ഇൻബിൾട്ട് ആയിട്ട് വരുന്നുണ്ട്, ഇൻബിൾട്ട് ആണ് വരുന്നത്.
മൈക്ക് ഇൻബിൽഡ്, മൈക്ക് മാക്സിമം എല്ലാത്തിലും ഇൻബിൽഡ് വരും.
ആ ഹാ ഹാ ഓക്കെ.
ഇതിൽ നമുക്ക് ക്യാമറയും കൂടെ ഇൻബിൽഡ് ആയിട്ട് വരുന്നുണ്ട്.
ആ
നെക്സ്റ്റ് നിങ്ങൾ ക്യാമറ വരും. ക്യാമറ നിങ്ങൾക്ക് ഒരു ആൻഡ്രോയിഡ് ഓടിക്കുമ്പോൾ ക്യാമറ എന്തെങ്കിലും വേണം. ഈ ക്യാമറ ബി ഡ്രോപ്പ് എന്ന് വരുന്ന ബ്രാൻഡ്.
ബി ഡ്രോപ്പ് അല്ലേ? ഓക്കെ.
ഇത് ക്യാമറ, വയറിംഗ് കിറ്റ്, പിന്നെ അതിന്റെ കംപ്ലീറ്റ് ഹോൾസ് ഇടുന്ന എല്ലാം കംപ്ലീറ്റ് കിറ്റായിട്ട് വരും.
ആ ഹാ ആ എല്ലാം കിറ്റായിട്ടാണ് വരുന്നത്. നമ്മൾ ഹോൾ ഇടാവുന്ന ഇതുവരെ കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത് അല്ലേ? ഇതെങ്ങനെയാണ് വരുന്നത് റേറ്റ് വരുന്നത്?
ഇത് പ്രൈസ് ജസ്റ്റ് 500 രൂപ വരുള്ളൂ.
500 വരുന്നത്.
ക്യാമറ 500 രൂപ, HD 500 രൂപ വരുള്ളൂ.
500 HD ആണ് വരുന്നത്. HD വരുന്ന ക്യാമറയ്ക്ക് 500 രൂപ വരുന്നുള്ളൂ അല്ലേ? ഓക്കെ. ഇതിന് വാറണ്ടി വരുന്നുണ്ടോ ബ്രോ?
ഇതിന് നിങ്ങൾക്ക് 6 മന്ത് വാറണ്ടി ഉണ്ടാവും.
6 മന്ത് വാറണ്ടി വരുന്നുണ്ടല്ലേ?
അതുപോലെ തന്നെ നിങ്ങൾക്ക് AHD camera warranty ഇങ്ങനുണ്ട്. ഇത് ഇതിന്റെ നെക്സ്റ്റ് അതാകുമ്പോൾ 800 രൂപ വരും, 800 രൂപ.
800 രൂപ വരുന്നുള്ളൂ അല്ലേ? ഓക്കെ.
ഇത് റിവേഴ്സ് ക്യാമറ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയി. നെക്സ്റ്റ് നിങ്ങൾ ഇത് ഫിറ്റ് ചെയ്യാനായിട്ടുള്ള ഫ്രെയിംസ് വരും.
ഓക്കെ. ഫ്രെയിം അല്ലേ?
ഓരോ വണ്ടിക്കും ഓരോ ഫ്രെയിംസ് ആണ്.
ഓക്കെ ഓക്കെ. ഇത് നമുക്ക് എത്രയാണ് വരുന്നത് റേറ്റ് വരുന്നത്?
ഇതിപ്പോ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് 700 തൊട്ട് 1500 രൂപ വരെ ഉണ്ട്.
ഒരു പിന്നെ വാഹനത്തിന് അല്ലെങ്കിൽ കാറിനനുസരിച്ചാണ് നമുക്ക് റേറ്റ് വരുന്നത്? റേറ്റ് അങ്ങനെയാണോ?
90% വണ്ടിക്ക് 700 800 രൂപ വരുള്ളൂ, അത്ര തന്നെ വരുള്ളൂ.
ആ ഒരു ആ റേറ്റിൽ നിൽക്കും അല്ലേ?
കുറച്ച് വലിയ വണ്ടിയാകുമ്പോൾ കുറച്ച് കോംപ്ലിക്കേഷൻ ഉണ്ടാകുമ്പോൾ മാത്രം അത് റേറ്റ്.
ഓക്കെ ഓക്കെ.
ഞാൻ അധികം പറയുന്നത് 1500, പക്ഷെ 1500 എന്തായാലും വരില്ല.
പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ളതാണ് അല്ലേ?
മാക്സിമം ക്വാളിറ്റി ഉള്ള സാധനമാണ്. ഇതൊക്കെ നോക്കി,
ഓക്കെ. ആ നല്ല ക്വാളിറ്റി ഉണ്ട്.
ഇത് നമുക്ക് പുതിയ ബ്രിസയാണ്, ലേറ്റസ്റ്റ് 2023 ബ്രിസ.
ആ ഹാ ഹാ ഓക്കെ. ആ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, mention ചെയ്തിട്ടുണ്ട്.
അതുപോലെ നമ്മുടെ A to Z
ഇതിന് എത്ര റേറ്റ് വരുന്നത് ബ്രോ?
ഇതൊക്കെ 700 രൂപ വരുള്ളൂ.
700 വരുന്നത് അല്ലേ? ഓക്കെ. ഇത് നമ്മൾ അഡാപ്റ്റർ ചെയ്താണോ വരുന്നത് അല്ലേ?
2023 ഏറ്റവും പുതിയ അഡാപ്റ്റർ അടക്കമാണ്.
അഡാപ്റ്റർ. ഓക്കെ ഓക്കെ.
ഒരു വയർ കട്ടിങ്ങും ഇല്ലാണ്ട് എല്ലാം പ്ലഗ് ആൻഡ് പ്ലേ ചെയ്യുന്ന ടൈപ്പാണ്.
ആ ഹാ ഓക്കെ ഓക്കെ.
ഇപ്പൊ ആൻഡ്രോയിഡ് ക്യാമറ ഫ്രെയിം വെച്ച് കയറ്റുന്നവർക്ക് നെക്സ്റ്റ് അഡീഷണൽ ഓപ്ഷൻസ് ആയിട്ട് ഇപ്പൊ നാട്ടിൽ കുറെ ആൾക്കാർ എൻക്വയറി ചെയ്ത് വരുന്നത് ഫ്രണ്ട് റെക്കോർഡിംഗ് ക്യാമറ.
ആ റെക്കോർഡിങ് ക്യാമറ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
Recording camera എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കുറച്ച് പ്രശ്നമാകുമ്പോൾ, പ്രോബ്ലം ഒക്കെ ആകുമ്പോൾ നമുക്ക് ഇത് യൂസ് ആവും.
ശരി.
ഈ ഫ്രണ്ട് റെക്കോർഡിംഗ് ക്യാമറ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്.
ഇതൊക്കെ നമുക്ക് എത്രയാണ് റേറ്റ് വരുന്നത് ഇപ്പോൾ?
എന്തായാലും ഓൺലൈനിൽ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് തന്നെ ഒരു 4500 5000 റുപ്യ വരും.
ഓക്കെ,
ഇത് നമ്മളതിൽ വെറും ഒരു 2300 രൂപ വരുള്ളൂ.
2300 വരുന്നത് അല്ലേ?
2300-ൽ കംപ്ലീറ്റ് കിറ്റ്
ഇത് നമ്മൾ മെമ്മറി കാർഡ് ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്ന ആ ടൈപ്പാണോ?
മെമ്മറി കാർഡ് ഇട്ട് കൊടുക്കണം.
ഇട്ട് കൊടുക്കുന്ന ടൈപ്പാണ്.
ഇതാണ് മോഡൽ.
ആ ഓക്കെ. ആ ഈ ഒരു മോഡലാണ് വരുന്നത് അല്ലേ?
നമുക്കിത് യൂണിവേഴ്സിൽ നോക്കി ഏത് വണ്ടിക്കും വെക്കണമെങ്കിൽ കുഴപ്പമില്ല അല്ലേ?
ഏത് വണ്ടിക്ക് വെക്കാം. ആൻഡ്രോയിഡ് ഉണ്ടെങ്കിൽ ഏത് വണ്ടിക്ക് വേണം വെക്കുക.
ആ ഹാ ഹാ ഏത് വണ്ടിക്ക് വെക്കാനായിട്ട് പറ്റും അല്ലേ?
അത് പ്രത്യേകിച്ച് ഒരു വയർ കട്ടിങ്ങിന്റെ ആവശ്യമില്ല. ജസ്റ്റ് പ്ലഗ് കൊണ്ട് ആൻഡ്രോയിഡിൽ കണക്ട് ചെയ്ത് കൊടുത്ത് ആൻഡ്രോയിഡിലെ ആപ്പുകൾ ഉണ്ടാവും.
ഓക്കെ, കണക്ട് ചെയ്താൽ മതി. ആ ഹാ ഹാ
ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നോക്കിയാൽ മാത്രം മതി.
ഓക്കെ. ഇതിന് റേറ്റ് എത്രയാണ് പറഞ്ഞത്?
2300.
2300 രൂപയ്ക്ക് കേട്ടോ. ഓക്കെ, ഇതാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന മോഡല്.
ഇത് ടോപ്പ് എൻഡ് മോഡലാണ്.
ആ ഹാ ഹാ
ഇനി പ്രീമിയം മോഡൽ വേണമെങ്കിൽ അതും ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഇതിന് വാറണ്ടി വരുന്ന ടൈപ്പ് അല്ലേ?
ഇത് 1 year replacement warranty.
1 year warranty വരുന്നുണ്ടല്ലേ? ഓക്കെ.
ഇത് 1 ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടി അടക്കം ഓട്ടോ ബോട്ട്സ് ഞാൻ ആൻഡ്രോയിഡ് കാണിച്ചു തന്ന സെയിം ബ്രാൻഡാണ്. ഇത് 2300 രൂപ വരും. കുറച്ച് പ്രീമിയം ക്വാളിറ്റി പ്രതീക്ഷിക്കുന്നവർക്ക് വിത്ത് മിറർ, അതായത് നമ്മുടെ വണ്ടിയിൽ ആൻഡ്രോയിഡ് ഇല്ല, ആൻഡ്രോയിഡ് ഇടാൻ താല്പര്യമില്ല, പക്ഷെ നമുക്ക് ഫ്രണ്ട് ആൻഡ് ബാക്കും കൂടെ റെക്കോർഡിങ് വേണമെന്ന് പറയുന്ന കസ്റ്റമർക്ക് നമ്മൾ ഈ സാധനം കൊടുക്കാം. ജസ്റ്റ് ഫ്രണ്ട് മിററിൽ കൊടുക്കാം.
ഓ ഓക്കെ ഓക്കെ.
ഈ ഫ്രണ്ട് മിറർ പോലെ തന്നെ ഉണ്ടാവും. ഇത് ഓഫായിരിക്കുന്ന സമയത്ത് ജസ്റ്റ് ഫ്രണ്ട് മിറർ പോലെ തന്നെ ഉണ്ടാവും.
ആ ഹാ
ഇതിന്റെ പുറകിൽ നിങ്ങൾക്ക് ഒരു ഫ്രണ്ട് വ്യൂ ക്യാമറ ഉണ്ട്. ഇത് അഡ്ജസ്റ്റബിൾ ചെയ്ത് വെക്കാം നിങ്ങൾക്ക്.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ഹാ
ഇത് ഫ്രണ്ട് റെക്കോർഡിങ്ങിന് ഈ ക്യാമറ ഉപയോഗിക്കാം. ബാക്കിന് നിങ്ങൾക്ക് ബാക്കിനായിട്ട് സെപ്പറേറ്റ് ക്യാമറയും കിറ്റിലുണ്ട്.
ആ കിറ്റിൽ വരുന്നുണ്ടല്ലേ?
ഇത് നിങ്ങൾക്ക് ഏതൊരു തരം വയർ കട്ടിങ്ങോ ആവശ്യമില്ല. എന്താ പറയുന്നത്, ഡയറക്റ്റ് നിങ്ങൾ വണ്ടി ഫോൺ ചാർജ് ചെയ്യുന്ന കപ്ലിംഗിൽ ഡയറക്റ്റ് കപ്ലിംഗ് കൊടുത്താൽ മതി.
ഓക്കെ. ഇത് എത്രയാണ് ബ്രോ വരുന്ന റേറ്റ്?
നിങ്ങൾക്ക്
അപ്പോൾ
ഇതിന്റെ പ്രൈസ് നിങ്ങൾക്ക് 4500 വരും, 4500.
4500 കേട്ടോ. പക്ഷേ ഇത് നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. അതിന് നമുക്ക് ക്യാമറയൊക്കെ വരുന്നുണ്ടോ? നമുക്ക് ഫ്രണ്ടിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ക്യാമറ വരുന്നുണ്ടോ? ഇങ്ങനെയാണ് ക്യാമറ വരുന്നത്. വേറെ അഡീഷണൽ ആയിട്ട് ഫിറ്റിംഗ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
അതെ അതെ, ഇത് നിങ്ങൾക്ക് 7000 6500 അടുത്ത് പ്രൈസ് ഉണ്ട്.
പ്രൈസ് വരുന്നുണ്ടല്ലേ? ഓക്കെ ഓക്കെ.
നമ്മൾ 4500-ന് നമുക്ക് കൊടുക്കാം.
ഇത് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നില്ല ബ്രോ?
വാറണ്ടി 1 ഇയർ, ജി സോണിക്കിന്റെ ഒറിജിനൽ പ്രോഡക്റ്റ് ആണ്, വിത്ത് വാറണ്ടിയോടെ വരും.
ജി സോണിക്കിന്റെ പ്രൊഡക്റ്റ് ആണല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ആൻഡ്രോയിഡ് അല്ലാണ്ട് നമുക്ക് നോർമൽ ആയിട്ട് വരുന്ന സിസ്റ്റം.
സിംഗിൾ ഡെൻ സ്റ്റീരിയോസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്.
ആ ഹാ ഹാ
9 ഇഞ്ച് ആൻഡ്രോയിഡ് വരുമ്പോൾ അത് ഫ്രെയിം അടക്കം വെക്കും. അപ്പൊ ചിലർ അത്രയൊന്നും ആവശ്യമില്ല, ജസ്റ്റ് നോർമൽ പാട്ട് കേൾക്കാൻ മാത്രം മതി എന്നുള്ളവർക്ക് നമ്മളിത് ഇങ്ങനത്തെ സിംഗിൾ ഡെൻ സ്റ്റീരിയോസ് കുറെ അവൈലബിൾ ഉണ്ട്. ഇത് നിങ്ങൾക്ക് ബേസിക് തുടങ്ങി പ്രീമിയം ലെവൽ ബ്രാൻഡ് വരെ ഒരു 10-15 ബ്രാൻഡിന്റെ അടുത്ത് നമ്മൾ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും.
ഓക്കെ ഓക്കെ. വന്നിട്ടുണ്ടല്ലേ? ഓക്കെ, ഒരെണ്ണം ഒന്ന് എടുത്ത് ജസ്റ്റ് ഒന്ന് കാണിക്കാമോ?
ഇത് നിങ്ങൾക്ക്
ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന എത്രയിലാണ് വരുന്നത്?
ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും ജസ്റ്റ് 1000 റുപ്പീസ് തരാം.
1000 രൂപയ്ക്ക് സ്റ്റീരിയോ.
1000 റുപ്പീസ് സ്റ്റീരിയോ തരാം.
Okay okay.
1000 rupees സ്റ്റീരിയോയിൽ നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും 1000 ആകുമ്പോൾ ഓപ്ഷൻസ് കുറവുണ്ടാവുന്നു. ഇതിൽ നിങ്ങൾക്ക് Bluetooth, pen drive, charge, memory card, aux, അതുപോലെ തന്നെ ബാക്കിലെ ആംപ് ഔട്ട്പുട്ട്, ഡ്യുവൽ ഔട്ട്പുട്ടാണ് വയറിങ്. അപ്പൊ നിങ്ങൾക്ക് പവറിന് സെപ്പറേറ്റും സ്പീക്കറിന് സെപ്പറേറ്റും കൊടുക്കുമ്പോൾ ഫ്യൂസ് ഉണ്ട്.
സെപ്പറേറ്റ് വരുന്ന.
അത് കാരണം സാധനം അടിച്ചു പോകുന്ന അങ്ങനെ ഒരു കംപ്ലൈന്റും വരില്ല നമുക്ക്.
ഓക്കെ ഓക്കെ. 1000 രൂപ വരുന്നുള്ളൂ. നമുക്ക് നോർമൽ ഒരു കാറിനല്ലെങ്കിൽ പോലും നമ്മൾ അത്യാവശ്യം ഒരു എന്താ പറയുക, നമ്മൾ ഗുഡ്സ് വാഹനത്തിലൊക്കെ അത്യാവശ്യം നമ്മൾ ജസ്റ്റ് വെക്കാൻ എപ്പം വെക്കാൻ പറ്റും.
1000 റുപ്യ വരുള്ളൂ. വെക്കാം വെക്കാം വെക്കാം, കാറിൽ തന്നെ വെക്കാം. നിങ്ങൾക്ക് ഇത് പക്ക ഔട്ട്പുട്ടുള്ള സാധനമാണ്.
1000 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
1000 റുപ്യ സ്റ്റാർട്ടിങ്, മാക്സിമം 1800 രൂപ വരെ വരും.
ആ 1800. നമുക്ക് റിമോട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ 1000 രൂപയാണ് കാരണം റിമോട്ട് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്.
റിമോട്ട് കപ്ലിംഗ് എല്ലാം ഉണ്ടാവും.
ഓക്കെ, ഇത് ഏതാ ബ്രാൻഡ് ബ്രോ വരുന്നത്?
ഇത് JXL എന്ന് പറഞ്ഞു, JXL എന്ന് പറഞ്ഞ ബ്രാൻഡ്.
JXIയോ? ആ, ഓക്കെ ഓക്കെ. ആ ഹാ ഹാ.
അതുപോലെ ഇതിപ്പോ സ്റ്റാർട്ടിങ് ഇപ്പോൾ ഒരു 1000 രൂപ തുടങ്ങി 1800 രൂപ മാക്സിമം എല്ലാം ഈ ഓപ്ഷൻസ് ആണ്.
ആ, ഇത് നമുക്ക് ബ്ലൂടൂത്ത് അവൈലബിൾ ആണ് അതിനകത്ത്.
ബ്ലൂടൂത്ത് ഉണ്ട്, നിങ്ങൾ കോൾ ഇതിൽ തന്നെ
ഇതിനകത്ത് 1000 രൂപയുള്ള നമുക്ക് ഒരു ബ്ലൂടൂത്തും കൂടി അവൈലബിൾ ആണെന്ന് ഓർക്കണം കേട്ടോ, 1000 രൂപയ്ക്ക്. കാരണം അത്ര
ബ്ലൂടൂത്ത് അവൈലബിൾ ഉണ്ട്. ഇതിൽ തന്നെ നിങ്ങൾ കോൾ അറ്റൻഡും ചെയ്യാം, കോൾ കട്ടും ചെയ്യാം.
അറ്റൻഡ് ചെയ്യും. ആ ഹാ ഹാ.
നിങ്ങൾക്ക് ഇവിടെ തന്നെ ഇതിൽ ഇൻബിൽഡ് ആയിട്ട് മൈക്ക് ഉണ്ട്. അപ്പൊ നിങ്ങൾ ഇതിലെ സംസാരിക്കുകയും ചെയ്യാം.
ഉം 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 ഉം. ഉം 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 ഉം.
അപ്പൊ ഇതൊക്കെ 1000 റുപ്പീസിൽ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് 1800 വരെ നമ്മൾ സാധനം അവൈലബിൾ ഉണ്ട്.
ആ ഹാ. സാധനം വരുന്നുണ്ടല്ലേ?
അപ്പൊ നിങ്ങൾ ഒരു സ്റ്റീരിയോ കയറ്റി നെക്സ്റ്റ് സ്പീക്കർ കയറ്റേണ്ടി വരും.
ഉം. ഉം ഉം ഉം.
സ്പീക്കർ കയറ്റുമ്പോൾ സ്പീക്കറിൽ 3 type speaker, 4 inch, 5.5 inch, 6 inch, പിന്നെ ഓവൽ 6 into 9 inch എല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
ഉം ഉം. ഉം ഉം ഉം. ഉം ഉം. ഉം ഉം ഉം. ഓക്കെ, എല്ലാം ജി സോണിക്ക് അല്ല വരുന്ന ബ്രാൻഡാണ്.
ജി സോണിക് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ അതിലും കുറഞ്ഞ ബ്രാൻഡുകളുണ്ട്, അതിലും കൂടിയ ബ്രാൻഡുകളുണ്ട്.
ഉം ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ ഈ ജി സോണിക് എന്ന് പറയുന്നത് കുറച്ച് സ്റ്റാൻഡേർഡ് സാധനമാണ്.
ഉം ഉം ഉം.
നല്ല പ്രീമിയം ക്വാളിറ്റി റബ്ബറിൽ വിത്ത് ഇൻബിൽഡ് ട്വീറ്റർ അടക്കം വരുന്നതാണ്.
ഇതിന് നമുക്ക് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ?
എല്ലാം 1 year warranty, 1 year replacement warranty കിട്ടും ജി സോണിക്ക്.
1 year warranty അടുത്ത്. ഓക്കെ ഓക്കെ. ഇത് എത്രയാണ് ബ്രോ റേറ്റ് വരുന്നത്?
ഇത് നിങ്ങൾക്ക് 1400 രൂപ വരും ഒരു പെയർ.
ആ,
പക്ഷെ നമുക്ക് സ്റ്റാർട്ടിങ് വെറും 700 രൂപയിൽ സ്റ്റാർട്ടിങ് ഉണ്ട്. 6 ഇഞ്ചസ്, 6 ഇഞ്ചസ്.
700 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഉം ഉം ഉം.
അതേപോലെ 4 ഇഞ്ചസ് നിങ്ങൾക്ക് വെറും 500 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് ഒരു പെയർ.
ഓക്കെ, നമ്മൾ നോർമലായിട്ട് വരുന്ന ഒരു ആൾട്ടോയിലൊക്കെ വരുന്ന ഏകദേശം വരുന്ന ഡോർ പാഡിൽ വെക്കാൻ പാകത്തിന്
ഡോർ പെയറിൽ ഇപ്പൊ 4 ഇഞ്ച് ഫ്രണ്ട് ഡോറിലും 6 ഇഞ്ച് ബാക്ക് ഡോറിലും വെക്കാം.
അങ്ങനെയാണ് വരുന്നത്.
അപ്പൊ നിങ്ങൾക്ക് വെറും 400 500 രൂപയിൽ സ്പീക്കർ ഉണ്ട്, 600 രൂപയിൽ സ്പീക്കർ ഉണ്ട്, 700 രൂപയിൽ സ്പീക്കർ ഉണ്ട്. അപ്പൊ നമ്മൾ ക്വാളിറ്റി എടുത്ത് കാണിച്ചു തരും കസ്റ്റമർക്ക്. അപ്പൊ അവർക്ക് വേണ്ടിയത് അവരെടുക്കുക.
ഓക്കെ ഓക്കെ. നമ്മൾ എങ്ങനെയാണോ അല്ലെ, ജസ്റ്റ് ഒന്ന് കേട്ടാൽ മതിയെങ്കിൽ പോലും.
അതെ അതെ. ചിലപ്പോ അതുപോലെ തന്നെ ഓവലുണ്ട്. ഓവൽ നിങ്ങൾക്ക് ഈ ജി സോണിക്ക് വരുന്നത് 1800 ആണ്.
ഓക്കെ.
പക്ഷെ നമുക്ക് 1300 1200 തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
ഓ, ഇത് നമ്മൾ ബാക്കിൽ അങ്ങനെ വെക്കുന്നതാണല്ലേ?
ബാക്കിൽ ബോക്സ് അടക്കം വെക്കുന്നതാണ്, ബോക്സ് അടക്കം വെക്കുന്നത്.
ബോക്സ് അടക്കം വെക്കുന്നതാണല്ലേ? ഓക്കെ.
ആ ബോക്സ് നമ്മുടെ അവൈലബിൾ ഉണ്ട്.
ആ ഹാ ഓക്കെ. ഇത് എത്രയാണ് റേറ്റ് പറഞ്ഞേ?
ഇത് 1200 തൊട്ട് 1800 വരെ നമുക്കുണ്ട്
1000. ജി സോണിക്കിന്റെ, ഇത് ജി സോണിക് അല്ലേ?
ജി സോണിക്ക്. ഇത് സിംഗിൾ അല്ല, പെയർ വരും.
ആ ആ, എത്രയാണ് വരുന്നത് ഇപ്പോൾ റേറ്റ്?
1200 തൊട്ട് 1800 വരെ വരും.
800 വരെ വരും. നമുക്ക് ഓരോ വാഹനത്തിനനുസരിച്ച് അല്ല, ഓരോ ഇതിനനുസരിച്ച് റേറ്റ് വ്യത്യാസം വരും അല്ലേ?
അത് നമ്മൾ ഓരോ ബ്രാൻഡിനനുസരിച്ച് റേറ്റ് വ്യത്യാസമുണ്ട്.
വ്യത്യാസം വരും അല്ലേ? ഓക്കെ.
വരാൻ പോണത് ഇപ്പോൾ ഒരു ആൻഡ്രോയിഡ് കയറ്റി, 4 സ്പീക്കർ കയറ്റി, ഇനി എക്സ്ട്രാ ഒരു ആവശ്യമുള്ള ലക്സറി ആയിട്ടുള്ള ഒരു മ്യൂസിക്കിന്റെ സിസ്റ്റമാണ് സബ്, ഈ ബേസ് കൂട്ടി കാണിക്കാൻ.
ഉം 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 ഉം
അതിൽ നമുക്ക് ഇപ്പോൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ആക്റ്റീവ് സബ് ഊഫേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
ഉം ഉം ഉം
അതിലെങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ബോക്സ്, ഇതിലൊരു ഊഫർ വൺ സൈഡും വരും, നല്ല ഹെവി മാഗ്നറ്റുള്ള ഊഫർ വൺ സൈഡ് വരും, മറ്റേ സൈഡിൽ ആമ്പ് ഇൻബിൽഡ് ആയിട്ട് വരും.
ഉം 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 ഉം. ആമ്പ് ഇൻബിൾട്ട് ആയിട്ട് വരുന്നുണ്ടല്ലേ?
ഇതിന് നിങ്ങൾ പ്രത്യേകിച്ച് സെപ്പറേറ്റ് ആമ്പ് ഇടേണ്ട ആവശ്യമില്ല.
ആമ്പ് വയ്ക്കുന്നു. Okay okay. ഉം
നമ്മൾ ജസ്റ്റ് ഒരു വയറിംഗ് കിറ്റ് മാത്രം ഉണ്ടെങ്കിൽ, ഇതാണ് വയറിംഗ് കിറ്റ്, ഇതാണ് സബിന്റെ വയറിംഗ് കിറ്റ്.
ഉം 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 ഉം.
ഇത് നിങ്ങൾ ഈ സബിന്റെ കൂടെ കയറ്റി കഴിഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് ആൻഡ്രോയിഡിൽ കണക്ട് ചെയ്യാം.
പക്ഷെ നമ്മളിത് ഇൻബിൾട്ട് ആണോ വരുന്നത്? വയറിംഗ് കിറ്റ് സെപ്പറേറ്റ് ആണോ വരുന്നത്?
വയറിംഗ് കിറ്റ് സെപ്പറേറ്റ് ആണ്. പക്ഷെ നമ്മൾ കൊടുക്കുന്നത് ഈ വയറിംഗ് കിറ്റ് അടക്കം 3500-നാണ്, 3500.
ഓക്കെ. ആ 3500 രൂപയ്ക്ക്.
നിങ്ങൾ ഒരു ആമ്പ് സെപ്പറേറ്റ് മേടിക്കണമെങ്കിൽ ഒരു 3000 റുപ്യ ആവും, ഒരു ഊഫർ സെപ്പറേറ്റ് മേടിക്കണമെങ്കിൽ 2000 റുപ്യ ആവും, ഒരു വയറിംഗ് കിറ്റ് മേടിക്കണമെങ്കിൽ 800 10,000 റുപ്യ ആവും.
ഓക്കെ ഓക്കെ. അത് ഇൻബിൾട്ട്. ആ ഓക്കെ. ഉം ഉം ഉം.
അങ്ങനെ ഒരു 6000 7000 റുപ്യ ആവും നിങ്ങൾക്ക്.
ഉം ഉം ഉം. ഉം ഉം ഉം.
നമ്മളിത് കംപ്ലീറ്റ് ടോട്ടലായിട്ട് 3500, വെറും 3500 റുപ്യ കൊടുക്കുന്നുണ്ട്.
3500 രൂപയ്ക്ക്. ഓക്കെ. ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ് ആണോ പറയുന്നത്?
സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ് അല്ല ഇത്, അത്യാവശ്യം ഇതിന് മുന്നേ ഒരു ക്വാളിറ്റി ഉണ്ടായിരുന്നു, അതിപ്പോ നമ്മൾ ചെയ്യലില്ല.
ഉം. ഉം ഉം ഉം
ഇത് കുറച്ച് ബെറ്റർ ക്വാളിറ്റി ആയിട്ട് തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണുള്ളൂ.
ഉം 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 ഉം.
ഇത് 3500 വരും. ഇത് കൂടാതെ ഇനിയും കുറച്ച് വലിയ വാഹനത്തിനൊക്കെ കുറച്ചും കൂടെ വലിയ സൈസ്, അത് 8 ഇഞ്ചസ് ആണ് വരുന്നത്.
ആ, ഓക്കെ ഓക്കെ. ആ ഹാ ഹാ.
ഇത് 10 ഇഞ്ചസ് വരും.
ആ, പിന്നെ എത്ര വലിപ്പം വ്യത്യാസം വരുന്നുണ്ടല്ലേ?
ഊഫർ സൈസ് 10 ഇഞ്ചസ്.
ഉം ഉം.
ഇത് നിങ്ങൾക്ക് വയറിംഗ് കിറ്റ് അടക്കം 1000 റുപ്പീസ് എക്സ്ട്രാ വരും, 4500 രൂപ.
ഓക്കെ ഓക്കെ. 4500 രൂപയ്ക്ക്.
അതേപോലെ 12 ഇഞ്ച് അവൈലബിൾ ഉണ്ട്.
ആ ഹാ ഹാ.
അത് വന്നിട്ട് 500 ഡിഫറൻസ് വരുള്ളൂ.
ഓക്കെ, നോർമൽ നമുക്ക് ഇത് വെക്കാനൊക്കെ ഒരു കാറിനകത്ത് അല്ലേ, അത്യാവശ്യം ഇത് മതി അല്ലേ?
ആ, അത്യാവശ്യം 8 ഇഞ്ചസ് മതി.
8 ഇഞ്ച് മതി.
90% ഓഫ് വണ്ടികൾക്ക് 8 ഇഞ്ചസ് മതി.
ആ ഹാ. ഉം ഉം ഉം.
കുറച്ച് വലിയ വണ്ടികൾക്ക് മാത്രമേ നിങ്ങൾക്ക് 10 ഇഞ്ചസ് കസ്റ്റമർ ചോദിക്കുമല്ലോ.
ഉം ഉം. ഉം ഉം.
അപ്പൊ നമ്മൾ അതും ചെയ്തു കൊടുക്കുന്നുണ്ട്.
Okay okay.
അപ്പൊ ഇത് കൂടാതെ നിങ്ങൾക്ക് ഊഫർ സെപ്പറേറ്റ്, ആമ്പ് സെപ്പറേറ്റ് വെക്കുന്ന കസ്റ്റമേഴ്സിന് നമ്മുടെ ആമ്പ് സെപ്പറേറ്റ് ആയിട്ട് അവൈലബിൾ ഉണ്ട്.
ഉം ഉം. ഓക്കെ.
ഇതിൽ 2 channel 4 channel amp available ഉണ്ട്.
ഉം ഉം ഉം.
എല്ലാം നല്ല ഹെവി ബിൽഡ് ക്വാളിറ്റിയിൽ നമ്മൾ തരുന്നുണ്ട്. ഇത് V18 model ആമ്പാണ്, മെലോൺ എന്ന് വരുന്ന ബ്രാൻഡ്.
ഉം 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 ഉം. ഇത് എത്രയാണ് റേറ്റ് വരുന്നതിന്?
ഇത് നിങ്ങൾക്ക് ഒരു 3000 വരുള്ളൂ 2 ചാനൽ ആമ്പ്.
3000 ആണ് വരുന്നത് അല്ലേ?
പക്ഷെ ബെറ്റർ നിങ്ങൾക്ക് ആക്റ്റീവ് സബ് ഊഫർ മേടിക്കുന്നതാണ് better.
എപ്പോഴും അതെ അതെ സത്യം. കാരണം വെച്ചാൽ അത്രയും നമ്മൾ ഇത്രയും ഒരു എമൗണ്ട് നമ്മൾ ആമ്പിന് തന്നെ കൊടുക്കണം. പിന്നെ separate നമ്മൾ ഊഫറിന് separate box.
Amp, woofer, box, wiring kit അങ്ങനെയൊക്കെ മേടിക്കണം.
അപ്പം
അപ്പം നമുക്ക് ബെസ്റ്റ് ആൻഡ് ഇത് ആക്റ്റീവ് സബ് ഊഫർ മേടിക്കുന്നതാണ് ബെസ്റ്റ്.
ആ, ഓക്കെ ഓക്കെ.
3500 രൂപയിൽ നിങ്ങൾക്ക് വയറിംഗ് കിറ്റ് അടക്കം വരും.
ആ, നമുക്ക് സർവീസ് ചെയ്യാൻ എളുപ്പമുണ്ട്. ബോക്സ് തന്നെയാണെങ്കിൽ കൊണ്ട് വരുന്നുണ്ടല്ലേ?
ഇപ്പൊ ചില കസ്റ്റമർക്ക് ഇത് വെക്കാൻ സ്ഥലമില്ലാതെ ഒരു പരാതി ഉണ്ടാവും.
ഉം ഉം ഉം.
അതിന് നമ്മളടുത്ത് അണ്ടർ സീറ്റ് വൂഫർ ഉണ്ട്.
ഉം ഉം.
അണ്ടർ സീറ്റ് വൂഫർ വരുന്നത് നിങ്ങൾക്ക് ഒരു വുഡനിലും മെറ്റലിലും അവൈലബിൾ ഉണ്ട്.
ഉം
വുഡൻ ആകുമ്പോൾ നിങ്ങൾക്ക് ചില സെയിം ഇതേ മോഡലിൽ നിങ്ങൾക്ക് ഈ ബോക്സിന്റെ ഷേപ്പ് മാത്രം വുഡനിൽ വരും.
ഉം ഉം. ഉം ഉം. ഉം ഉം ഉം.
അപ്പൊ അതുകൂടാതെ ഇപ്പൊ ഒരു ഇത് വുഡൻ ക്വാളിറ്റിയാണ്.
ഉം ഉം ഉം.
സെയിം സ്പിൻ പ്രോ വരുന്ന ബ്രാൻഡിൽ കുറച്ചും കൂടി ഈ സ്ഥലം കുറവായിട്ട് കൺസ്യൂം ചെയ്യുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ഇമ്പിൾഡ് ടാപ്പ് സാധനം.
ഇത് സെയിം സാധനം, ആമ്പ് സെയിം സാധനമാണ്, ഊഫർ സെയിം സാധനമാണ്, ഈ ബോക്സ് മാത്രം ഡിഫറെന്റ് വരും.
ഓക്കെ. ഉം ഉം ഉം. ഉം ഉം ഉം. ഓ.
നെക്സ്റ്റ് ആ വുഡന്റെ അണ്ടർ സീറ്റ് സബ് കഴിഞ്ഞിട്ട് അതിലും പ്രീമിയം ക്വാളിറ്റിയാണ് ഇത്.
ഉം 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 ഉം.
നിങ്ങൾക്ക് തീരെ സ്പേസ് പിടിക്കില്ല, വളരെ നൈസ്, പക്ഷെ നല്ല വെയിറ്റ് ഉള്ള സാധനമാണ്.
വളരെ നൈസായിട്ടല്ലേ? നല്ല വെയിറ്റ് ഉണ്ട്, നല്ല ക്വാളിറ്റി വരുന്നത്.
നല്ല നല്ല വെയിറ്റ് ഉള്ള സാധനമാണ്.
ഇത് ഏതാ?
ഇത് ഫുള്ളി മെറ്റൽ ബോഡിയാണ്.
ആ ഹാ ഹാ ഹാ.
ഫുള്ളി മെറ്റൽ ബോഡിയിൽ 10 ഇഞ്ച് ഊഫർ വരും.
15 ഓഫർ വരുന്നത് അല്ലേ?
10 ഇഞ്ച് ഊഫർ, ഇൻബിൽഡ് ആമ്പ്.
നമ്മളുടെ ആവാണ് വരുന്നത് അല്ലേ? ഓക്കെ.
നിങ്ങൾക്ക് ഈ top brands Sony, Pioneer, JBL ഈ മോഡൽ അവൈലബിൾ ആണ്.
ആ ഹാ ഹാ ആ ഹാ ഹാ.
ഇതിപ്പോ മെലോൺ എന്ന് വരുന്ന കമ്പനിയിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ.
ആ ഹാ ഹാ.
ഇത് നിങ്ങൾക്ക് സോണിയിലൊക്കെ എടുക്കുക വെച്ചെങ്കിൽ എന്തായാലും ഒരു 24,000 25,000.
ആ ഉം ഉം.
ഒരു JBL എടുക്കുക വെച്ചെങ്കിൽ ഒരു 14,000 എന്നൊക്കെ വരുന്നുണ്ട്.
ഉം ഉം ഉം.
ഇത് നമ്മൾ വെറും 6,500 കൊടുക്കാം.
വെറും 6500 രൂപയ്ക്ക് കേട്ടോ. ഇത് നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും സ്പേസ് പോവില്ല, നമുക്ക് എവിടെ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും.
ഒട്ടും സ്പേസ് പോവില്ല. ഇനി ക്ലിയർ ബീറ്റ് കിട്ടും.
അതെ അതെ, ഓക്കെ.
നിങ്ങൾക്ക് വയറിംഗ് കിറ്റ് അടക്കം അവൈലബിൾ ആണ്.
പതിനെട്ട് അടക്കമാണ് ഈ പ്രൈസ് പറയുന്നത് അല്ലേ?
വയറിംഗ് കിറ്റ് അടക്കമാണ് 6500.
Okay okay.
Next വരുന്നത് നമ്മുടെ വണ്ടിയുടെ റിവേഴ്സ് പാർക്കിംഗ് സെൻസർസ് അവൈലബിൾ ഉണ്ട്.
ഉം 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 ഉം.
ക്യാമറ കൂടാതെ നിങ്ങൾക്ക് മാക്സിമം വണ്ടികൾ വണ്ടിയിൽ തന്നെ വരും.
ആ ഹാ ഹാ.
ചില ബേസ് മോഡൽ എടുക്കുമ്പോൾ നിങ്ങൾക്ക് സെൻസർ വരില്ല. അപ്പൊ നിങ്ങൾക്ക് 4 സെൻസർ, ഒരു യൂണിറ്റ്, ഒരു ഡിസ്പ്ലേ അടക്കം വരുന്നതാണ് ഒരു കിറ്റ്.
ആ, ഓക്കെ. ആ, ഡിസ്പ്ലേ അടക്കമാണ് വരുന്നത് അല്ലേ ഇതിനകത്ത്?
ഈ ഒരു കിറ്റ് പിന്നെ ഡിസ്പ്ലേ, ഇത് സെപ്പറേറ്റ് യൂണിറ്റ് ആണ്.
ഡിസ്പ്ലേ വരുന്നുണ്ട്.
ഇത് നിങ്ങൾക്ക് ഏതിലും നിങ്ങൾ കണക്ഷൻ കൊടുക്കണ്ട, സ്റ്റീരിയോയിലും ഒന്നിലും കണക്ഷൻ കൊടുക്കണ്ട.
ഉം ഉം ഉം. ഉം ഉം ഉം. ഓക്കെ.
സെപ്പറേറ്റ് യൂണിറ്റ് ആണ്. ഇത് നിങ്ങൾ ഒരു കോർണറിൽ വെക്കുക.
ആ ഹാ ഹാ.
ഇതാകുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു ഓഫർ പ്രൈസ് ആയിട്ട് നാല് സെൻസർ, അതിന്റെ വയറിംഗ് കിറ്റ്, യൂണിറ്റ് അടക്കം ജസ്റ്റ് സ്റ്റാർട്ടിങ് 750.
ആ, ആ
50.
750 രൂപയ്ക്ക് കേട്ടോ. അത് ഫുള്ള് കിറ്റ് അടക്കം വരുന്ന സെൻസറാണ് വരുന്നത്, ഡിസ്പ്ലേ അടക്കം വരുന്ന സെൻസറാണ് വരുന്നത്. 750 രൂപയ്ക്കാണ് സ്റ്റാർട്ടിങ് വരുന്ന പ്രൈസ് അല്ലേ?
ആ, ഒരു 6 മന്ത് വാറണ്ടി ഉണ്ട്.
അത് അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി വരുന്നതാണല്ലേ? 6 മന്ത് വാറണ്ടി അടക്കമാണ് കേട്ടോ ഈ പറയുന്ന റേറ്റ് പറയുന്നത്. ഓക്കെ,
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു 1 ഇയർ വാറണ്ടിയിൽ മാലോൺ ബ്രാൻഡിൽ നിന്ന് വരും. അത് നിങ്ങൾക്ക് 900 വരും.
900 അല്ലേ?
സെയിം മോഡലാണ്, പക്ഷെ നിങ്ങൾക്ക് 900 റുപ്പീസ് പ്രൈസ് വരും വിത്ത് 1 ഇയർ വാറണ്ടി.
ആ ഹാ ഹാ ഓക്കെ, സെയിം തന്നെ വരുന്നുണ്ട്, ഡിസ്പ്ലേയും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഒരു ഡിസ്പ്ലേ, ഒരു യൂണിറ്റ്, ഒരു നാല് സെൻസറും വരും.
ആ ഹാ ഹാ ആ ഹാ ഓക്കെ,
ഇതല്ലാണ്ട് നിങ്ങൾക്ക് വേറെയും കുറച്ച് ബ്രാൻഡുകളുണ്ട്. മാക്സിമം നിങ്ങൾക്ക് 1300 വരെ നമ്മളടുത്ത് സെൻസേഴ്സ് അവൈലബിൾ ആണ്.
സെൻസർ വരുന്നുണ്ടല്ലേ? ഓക്കെ,
ഇപ്പൊ 750 തൊട്ട് മാക്സിമം ഒരു 1300 നമ്മൾ സെൻസർ കംപ്ലീറ്റ് കവർ ആക്കി തരാം.
സെൻസർ വരുന്നുണ്ട്. ഓക്കെ.
ഇത് ഓട്ടോബോട്ട്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിൽ ഇത് 1 ഇയർ വാറണ്ടി അടക്കം വരുന്നതാണ്. ഇതെല്ലാം നമുക്ക് നിങ്ങൾ 750-ൽ എടുത്താലും അത് പക്ക സാധനം തന്നെയാണ്.
അപ്പോൾ നമ്മൾ സെൻസറിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ നമുക്ക് അറിയേണ്ട, കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ നമ്മൾ വിട്ടുപോയൊരു കാര്യമാണ് നമുക്ക് ലോക്കിന്റെ കാര്യം അല്ലേ, ഓട്ടോ ലോക്കിന്റെ കാര്യം.
ലോക്ക്
അപ്പൊ എങ്ങനെയാണ് ബ്രോ അത് നമുക്ക് അവൈലബിൾ ആണോ അത്?
ഇപ്പൊ ഞാൻ പൊതുവെ ഒരു ബേസ് വണ്ടി എടുത്ത് കൊണ്ടുവരുന്ന കസ്റ്റമേഴ്സിന് ഒരു സ്റ്റീരിയോ, നാല് സ്പീക്കർ, സെൻസർ അതിനെല്ലാം കയറ്റി കൊടുത്തിട്ട് പിന്നെ അവർക്ക് ആവശ്യപ്പെടുന്ന ഒരു സാധനമാണ് central Lock.
Central lock.
Central lock വണ്ടിക്കകത്ത് base model എടുക്കുമ്പോൾ വരാറില്ല. നമ്മൾ ആഫ്റ്റർ മാർക്കറ്റ് എടുക്കുമ്പോൾ കുറെ ആൾക്കാർക്ക് ഒരു ഡൗട്ട് ഉണ്ടാവും, അത് എത്രയും തരം ക്വാളിറ്റി ഉണ്ടാവും എന്നുള്ളത്. ഇപ്പൊ നമ്മൾ കൊടുക്കുന്ന സെൻട്രൽ ലോക്ക് അടിപൊളി സാധനമാണ്. നിങ്ങൾക്ക് സെയിം 2 ഇയേഴ്സ് വാറണ്ടിയോടെ വരും, 2 കൊല്ലം വാറണ്ടിയോടെ വരും.
2 വർഷം വാറണ്ടി.
നിങ്ങൾക്ക് ഫുൾ കിറ്റ് വേണമെങ്കിൽ നാല് ഗണ്ണ് വരും. അല്ലെങ്കിൽ ചെറിയ വണ്ടികൾക്കൊക്കെ ചിലപ്പോൾ ഒരു കിറ്റിന്റെ ആവശ്യം വരുള്ളൂ. അപ്പോൾ അതുണ്ട്. ഇതിൽ പ്രത്യേകിച്ച് എന്ത് പറഞ്ഞാൽ, ഈ മാലോൺ ബ്രാൻഡിൽ എന്ത് പ്രത്യേകിച്ച് പറഞ്ഞാൽ ഈ ഫ്ലിപ്പ് കീ തരുന്നുണ്ട് അവര്.
Okay okay.
ഈ ഫ്ലിപ്പ് കീ ഫസ്റ്റ് ക്വാളിറ്റി സാധനമാണ്. ഈ കീ കണ്ടാൽ തന്നെ കസ്റ്റമേഴ്സ് ഇവിടുന്ന് മേടിക്കും. ഇത് പക്ക ക്വാളിറ്റിയാണ്, സോളിഡ് ആയ സാധനമാണ്, നല്ല വെയിറ്റ് ഉള്ള സാധനമാണ്.
നല്ല വെയിറ്റും വരുന്നുണ്ടല്ലേ?
ഏകദേശം നല്ല ഒരു വലിയ വണ്ടികളുടെ ഒറിജിനൽ സാധനം പോലെ തന്നെ ഉണ്ടാവും, തോന്നിക്കുകയും ചെയ്യും.
ആ തോന്നിക്കുകയും ചെയ്യും. ഓക്കെ, 2 കീ വരുന്നുണ്ട് കേട്ടോ.
രണ്ട് കീ വരും. ഇത് നിങ്ങൾക്ക് ഫ്ലിപ്പ് കീയും ഇത് സ്പെയർ കീ വന്നിട്ട് നിങ്ങൾക്ക് ഒരു നോർമൽ റിമോട്ട് ടൈപ്പും വരും. അപ്പോൾ ഫ്ലിപ്പ് കീ എക്സ്പെക്ട് ചെയ്തിട്ടാണ് മെനി കസ്റ്റമേഴ്സ് ഇവിടെ വരാറ്.
റിമോട്ടാണ് വരുന്നത്.
നിങ്ങൾക്ക് ലോക്ക് അൺലോക്ക് പ്ലസ് നിങ്ങൾക്ക് ഫ്ലിപ്പ് കീ അടക്കം വരും. ഇതിൽ നിങ്ങൾക്ക് ഒരു ബീപ്പർ, ഒരു യൂണിറ്റ്, അതിന്റെ വയറിംഗ് കിറ്റൊക്കെ ബോക്സിനകത്തുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇതിന്റെ MRP വരുന്നത് 6650 ആണ്, 6650. പക്ഷെ നമ്മളിവിടെ കൊടുക്കുന്നത് 3300 രൂപ.
3300 രൂപയ്ക്ക് 2 വർഷം വാറണ്ടി ഫുൾ കിറ്റ് സഹിതം വരുന്നതായിരുന്നല്ലേ?
ഫുൾ കിറ്റ് സാധനം 3300 വിത്ത് ഫ്ലിപ്പ് കീ,
അല്ലേ? 3300 രൂപയ്ക്ക്. ഓക്കെ, 2 കീ അവൈലബിൾ ആണ് അതിന് വരുന്നത്.
രണ്ട് കീ അവൈലബിൾ ആണ്.
ഓക്കെ, അപ്പൊ നമ്മളത് സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണോ ഏകദേശം വരുന്ന ഒരു പ്രൈസ്?
ഇല്ല, ഇത് നമ്മൾ ഈ ക്വാളിറ്റി മാത്രമേ ചെയ്യില്ല.
ആ
എന്താ, വളരെ വില കുറച്ച സാധനം നമുക്ക് വേഗം കംപ്ലൈന്റ് വരാൻ സാധ്യതയുണ്ട്.
കംപ്ലൈന്റ് വരാതെ പെട്ടെന്ന് സാധാരണ സെൻട്രൽ ലോക്കൊക്കെ നമ്മൾ കുറഞ്ഞ ക്വാളിറ്റി ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കംപ്ലൈന്റ് വരാൻ ചാൻസ് ഉണ്ടല്ലേ?
ഇത് 2 കൊല്ലം വാറണ്ടി. അതെ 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 അതെ,
പക്ഷെ അത് മാത്രം നമുക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. 2 വർഷം വാറണ്ടി നമുക്ക് അതിനകത്ത്
2 കൊല്ലം വാറണ്ടി. ഇത് ഫസ്റ്റ് ക്വാളിറ്റി സാധനം തന്നെയാണ്.
വരുന്നതാണ് വരുന്നത് അല്ലേ? ഓക്കെ. കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ ഏറ്റവും കൂടുതൽ സെയിൽ വന്ന ഒരു പ്രൊഡക്റ്റ് ആണല്ലേ സീറ്റ് കവർ പ്രോഡക്റ്റ് ആയിരുന്നു.
ആ, നല്ല ട്രെൻഡായ ഒരു പ്രോഡക്റ്റ് ആണ്.
നല്ല ക്വാളിറ്റി ഉണ്ട്. നമ്മൾ ഈ കാണുന്ന പോലെയല്ല. അന്ന് പലരും അതിനകത്ത് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ക്വാളിറ്റി കുറവാണ് ആ റേറ്റിൽ കിട്ടുന്ന ക്വാളിറ്റി.
ആ,
പക്ഷേ നിങ്ങളിത് കണ്ടു നോക്ക്, നല്ല നല്ല ക്വാളിറ്റിയിൽ വരുന്ന സീറ്റ് കവറാണ്. നമുക്ക് ആവറേജ് വരുന്നതല്ല, നല്ലൊരു ക്വാളിറ്റിയിൽ വരുന്ന അത് റേറ്റ് ആണ്. ആ റേറ്റ് ഇപ്പൊ പറയാം. എത്രയാണ് ബ്രോ നമുക്ക്?
ഇത് ഒരു വണ്ടിന്റെ കംപ്ലീറ്റ് സെറ്റ്, ഫുൾ സെറ്റ് നിങ്ങൾക്ക് 2000 റുപ്യ വരും.
2000 രൂപ.
2000.
അതായത്
1800 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. പക്ഷെ നമ്മൾ അത് കുറച്ചും കൂടെ ക്വാളിറ്റി അപ്ഗ്രേഡ് ചെയ്തിട്ട് 2000 തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. അപ്പൊ ഇത് നിങ്ങൾക്ക് ഓരോ കളേഴ്സ്
ഓക്കെ ഓക്കെ. ഇത് ഞാൻ ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ ബ്രോ, ഇത് നമുക്ക് പലരും ചോദിച്ചൊരു കാര്യമാണ്, നമ്മൾ ആൾട്ടോ 800 മുതലാണോ അതാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ആ ഒരു പ്രൈസ് ആണോ ഈ പറയുന്ന ഒരു 1800 രൂപ?
ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം 5 സീറ്റർ വണ്ടി എല്ലാത്തിനും നിങ്ങൾക്ക് ഒരു 2000 റുപ്പീസ് പ്രൈസ് വരുള്ളൂ.
സെയിം തന്നെ. ഓക്കെ, അപ്പോൾ ഇത് യൂണിവേഴ്സലാണ്, നമുക്ക് ഏത് വണ്ടിക്കും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും.
അല്ല അല്ല, ഓരോ വണ്ടികൾക്കും ഓരോ സീറ്റ് കവറാണ്, സെപ്പറേറ്റ് സീറ്റ് കവറാണ്.
സെപ്പറേറ്റ് തന്നെയാണ് ചെയ്യുന്നത്. ആ
ഇതിൽ നിങ്ങൾക്ക് ഫുള്ളി ബക്കറ്റ് seat covers ഉണ്ട്. ഫുൾ ബക്കറ്റ് seat covers എടുക്കുമ്പോൾ നിങ്ങൾ അതിന്റെ പ്രൈസ് വ്യത്യാസം വരും. ഇത് നിങ്ങൾക്ക് ഫുൾ ബക്കറ്റ് seat covers എടുക്കുമ്പോൾ 4500 രൂപ വരും.
ഓ
അതായത് ഓരോ വണ്ടിക്ക് അനുസരിച്ച് ഫുൾ കിറ്റ്.
ഓക്കെ, ഇത് നമുക്ക് വേറെ എവിടെ പോയി ചെയ്യേണ്ട ആവശ്യം, നമുക്ക് തന്നെ വേണമെങ്കിൽ ചെയ്യാന്നുണ്ടല്ലേ ചോദിച്ചിട്ടുണ്ട്.
നമ്മളിവിടെ പുറത്ത് ഞങ്ങൾ ആളെ ജോയിൻ ചെയ്തു. ഇപ്പോൾ ഇത് നോക്കിയിട്ടുണ്ടെങ്കിൽ ബ്രേസയുടെ സീറ്റ് കവറാണ്.
ആ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ.
ബ്രസയുടെ സീറ്റ് കവർ നിങ്ങൾക്ക് 4500 വരും. പക്ഷെ നിങ്ങൾക്ക് മാക്സിമം യൂണിവേഴ്സലായിട്ട് കുറച്ച് ആദ്യം കണ്ട ക്വാളിറ്റി എടുക്കുക നിങ്ങൾക്ക് 1500 2000 രൂപ വരുള്ളൂ.
2000 രൂപ വരുന്നുള്ളൂ.
ഇത് നിങ്ങൾക്ക് ഫുള്ളി അതിന്റെ മെഷർമെന്റ് എടുത്ത് ചെയ്ത കാരണം നിങ്ങൾക്ക് ആ 4500 പ്രൈസ് വരും. ഇത് നോക്കി, ഇതൊക്കെ സ്വിഫ്റ്റിന്റെയാണ്. സ്വിഫ്റ്റിന്റെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ആ 4500, 1000, 2000, നിങ്ങൾ ഏത് ബഡ്ജറ്റിൽ ചോദിക്കണം നമ്മൾ ചെയ്തു തരും.
അത് ചെയ്തു തരും. നമ്മളിത് സീറ്റ് കവർ നമ്മളിവിടെ തന്നെ ചെയ്യുന്നതല്ലേ?
നമ്മളിവിടെ ഷിഫ കാർസ് എന്നുള്ള ബ്രാൻഡിങ്ങിൽ ചെയ്യുന്നത്, കവറിൽ തന്നെ നമ്മളിവിടെ ചെയ്യുന്നത്.
ബ്രാൻഡുകൾ ചെയ്യുന്ന എഴുതിയിട്ടുണ്ടല്ലേ? ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇത്ര ഒരു നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഈ ഒരു റേറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അല്ലേ?
അതെ,
നമ്മൾ നോക്കിക്കോ, ഇതിന്റെ ഇത് നമുക്ക് എത്രയായിരുന്നു ബ്രോ പറയുന്നത് റേറ്റ് വരുന്നത്?
ഇതിപ്പോ സ്വിഫ്റ്റിന്റെ ഫുൾ ബക്കറ്റ് വെച്ചെങ്കിൽ 4500, നോർമൽ വെച്ചെങ്കിൽ നിങ്ങൾക്ക് 1800, 2000.
4500 ആണ് വരുന്നത്. 2000 വരുന്നത് അല്ലേ? ഓക്കെ.
ഇത് നെക്സ്റ്റ് കളേഴ്സ് കളർ ചേഞ്ച് ഉണ്ട് ഇതില്. ഇതിലിപ്പോ ബേജ് കളർ, ബ്ലാക്ക്, ഇതൊക്കെ ഒറിജിനൽ കളേഴ്സ് ആണ്. കസ്റ്റമേഴ്സ് ഏത് കളർ അവർക്ക് ഇഷ്ടമുള്ളോ അതിന്റെ നമ്മൾ റെഡിമെയ്ഡ് ആയിട്ട് സാധനം ഉണ്ടാവും.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെ വരുന്ന ഇന്നോവയുടെ ആണ് വരുന്നത് അല്ലേ ബ്രോ?
ഇത് ഇന്നോവയുടെ.
Okay okay.
ഇപ്പോ ഇത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൽ ടാൻ ആൻഡ് ബ്ലാക്ക് ആണ്. ടാൻ ആൻഡ് ബ്ലാക്ക് ഇപ്പൊ ഇന്നോവയ്ക്ക് ആകുമ്പോൾ നിങ്ങൾക്ക് 3500 രൂപ റേറ്റ് ഉണ്ട്.
നല്ലൊരു പ്രീമിയം ലുക്കും വരുന്ന ഒരു കളർ തന്നെയാണ്, കളറാണ് വരുന്നത്.
കളറാണ് ഈ കളർ, നല്ല പ്രീമിയം ലുക്കുള്ള കളർ.
ഓക്കെ, ഇത് നമുക്ക് ഇന്നോവയുടെ ഒക്കെ വരുമ്പോൾ നമുക്ക് എന്നാ റേറ്റ് വരും മൊത്തത്തിൽ?
ഇന്നോവ നിങ്ങൾക്ക് 8 സീറ്റർ വരുമ്പോൾ 3500, 3500.
3500. 8 സീറ്ററിന്റെ വരെയാണ് കേട്ടോ വരുന്നത്. ടോട്ടൽ ഒരു സീറ്റിന്റെ കാര്യമല്ല, മൊത്തത്തിലുള്ള കാര്യമാണ് വരുന്നത്. ഏകദേശം 8500 അല്ലേ?
അതുപോലെ തന്നെ ഇപ്പൊ ഈ ഡയമണ്ട് കട്ടിങ് സ്റ്റിച്ചും ഉണ്ട്. അത് നിങ്ങൾക്ക് കസ്റ്റമർ ഇപ്പൊ നമ്മൾ സ്റ്റോക്ക് അനുസരിച്ച പോലെ കസ്റ്റമർ കയ്യിൽ കൊടുക്കും.
പോയി കൊടുക്കാൻ പറ്റുമല്ലേ? ഓക്കെ.
ഇനി നമ്മൾ നോക്കുന്നത് കാറിന്റെ floor mats. സീറ്റ് കവറൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ ഫുൾ ഫിൽ ചെയ്യാനുള്ളതാണ് floor mats.
ആ അതെ അതെ.
എല്ലാ വണ്ടിക്കും ആവശ്യമുള്ള സാധനമാണ്.
ആ ഹാ ഹാ
ഇതെങ്ങനെ പറഞ്ഞാൽ താഴെ നിങ്ങൾ ഒരു ലെയർ ലാമിനേഷൻ ഇടണം PVCയിൽ, അതും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നേരിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒരു വണ്ടിക്ക് 2000 നമ്മൾ ഒട്ടിച്ചു കൊടുക്കും. അതിന്റെ മുകളിൽ നിങ്ങൾ ഇത് PVC type മാറ്റാണ്, പക്കി പോടാന്ന് പറയും പേര്. ഇതിന് നിങ്ങൾക്ക് ഒരു കംപ്ലീറ്റ് വണ്ടിക്കുള്ള കംപ്ലീറ്റ് വലിയ പീസ് രണ്ടെണ്ണം, ബാക്കിന് ചെറിയ 2 പീസും എല്ലാം കംപ്ലീറ്റ് കിട്ടായിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഒരു 400 രൂപയ്ക്ക് കസ്റ്റമർ കൊടുക്കാൻ കഴിയും.
4 പീസ്. ആ ഹാ. 400 രൂപയ്ക്ക് ഫ്ലോർ മാറ്റ് അല്ലേ? അത് റബ്ബറിന്റെ നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ് ഈ പറയുന്നത്, നല്ല വെയിറ്റ് ഉള്ള സാധനം.
നല്ല വെയിറ്റ് ഉള്ള സാധനമാണ്, നല്ല വെയിറ്റ് ഉള്ള സാധനമാണ് 400 രൂപ.
400 രൂപയ്ക്ക് കേട്ടോ, 400 രൂപയാണ് വരുന്നത്.
ഇനി നെക്സ്റ്റ് നോക്കിയിട്ടുണ്ടെങ്കിൽ 4D മാറ്റ്. ഇത് വന്ന് ഒരു ഫോം ടൈപ്പ് മാറ്റാണ്. ഇത് കംപ്ലീറ്റ്ലി വാഷബിൾ ആണ് നിങ്ങൾക്ക്.
ഓക്കെ.
ഇപ്പൊ നിങ്ങൾക്ക് ഒരു ഡ്രൈവറിന് കാല് വെക്കാൻ ഒരു ഫുട് പാഡും ഉണ്ടാവും, വലിയ പീസ് രണ്ടെണ്ണവും ബാക്കിൽ രണ്ടാവും, അതിന്റെ കണക്ടിങ് പീസ് ഒരു പീസും ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് വണ്ടി ഫുള്ള് കംപ്ലീറ്റ് മാറ്റ് അടിച്ച പോലെ ആവും.
ഓക്കെ, ഇത് എത്രയാണ് നമ്പർ പറയുമ്പോൾ റേറ്റ് വരുന്നത്?
ഇത് അത് 400 വരുമ്പോൾ ഇത് 500 വരും.
500 രൂപയ്ക്ക് 4D മാറ്റ്. ഇനി ഇതിൽ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. റേറ്റ് നിങ്ങളൊന്ന് കണക്കൂട്ടി നോക്കിയാൽ മതി.
500 രൂപ മാക്സ് യൂണിവേഴ്സലാണ്.
നമുക്കിത് യൂണിവേഴ്സലാണോ ബ്രോ?
5 സീറ്റർ എല്ലാ വണ്ടികളും കൂടാ, എല്ലാ വണ്ടികളും കൂടാ.
ഏത് ഇടാനായിട്ട് പറ്റും? ഓക്കെ.
അപ്പൊ മാക്സിമം മാറ്റ് മേടിക്കുന്നവർ PVC law ബഡ്ജറ്റിൽ എടുക്കുന്ന PVCയും ഒരു 90% ആൾക്കാരും 4D മാറ്റ് എടുക്കും.
4D കാരണം വെച്ചാൽ അതിലൊക്കെ കുറച്ച് റേറ്റ് വ്യത്യാസം മാത്രമേ ഉള്ളൂ. നല്ല ക്വാളിറ്റിയിലുള്ള സാധനം കിട്ടുകയും ചെയ്യും അല്ലേ?
അതെ അതെ അതെ. കുറച്ചും കൂടി ലക്സറി ആയിട്ട് എടുക്കുന്നവർ എന്ത് ചെയ്യും പറഞ്ഞാൽ ഈ നൂഡിൽസ് മാറ്റ് 70 മാറ്റ് എടുക്കും. ഞാൻ നൂഡിൽസ് മാറ്റ് ആദ്യം കാണിച്ചു തരാം.
ഓക്കെ, ഇത് 70 വരുന്നത് അല്ലേ?
ഇത് നൂഡിൽസ് മാറ്റ്.
നൂഡിൽസ് മാറ്റ്. ഓക്കെ.
ഇത് നൂഡിൽസ് മാറ്റ് നിങ്ങൾക്ക് കുറെ കളേഴ്സിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. ഇപ്പൊ ഇത് ഗ്രേ ആണ്, അതുപോലെ ഗ്രീന്, റെഡ്, അങ്ങനെ മിക്സിംഗ് കളേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്.
ഗ്രേ ആണ് വരുന്നത്.
ഇതൊക്കെ ഒരു വണ്ടിക്ക് പുറത്തൊക്കെ ഒട്ടിച്ചു കൊടുക്കുമ്പോൾ എങ്ങനെ 2500 3000 റുപ്യ ആവും. പക്ഷെ നമ്മളിത് കട്ട് ചെയ്ത് കിറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇത് ഓരോ വണ്ടിക്കും സെപ്പറേറ്റ് തന്നെയാണോ വരുന്നത്?
ഇല്ല, ഇത് 5 സീറ്റർ യൂണിവേഴ്സൽ ആണ്, എല്ലാത്തിനും സെയിം ആണ്.
എല്ലാത്തിനും സെയിം തന്നെയാണ്.
ഇത് ജസ്റ്റ് നിങ്ങൾക്ക് ഒരു 900 റുപ്പീസ് വരുള്ളൂ ഫുൾ കിറ്റ്. അങ്ങനെ 900 റുപ്യ വരും, 900 റുപ്യ വരുള്ളൂ.
900 രൂപയ്ക്ക് കേട്ടോ. അത് നമ്മൾ ചുമ്മാ മാറ്റല്ല, നമുക്കിത് കണ്ടോ റബ്ബറിന്റെ ഫുട് പാട്ടുണ്ട്.
അത് ഡ്രൈവർ സൈഡിന് ഫുഡ് പാഡ് ഉണ്ടാവും, ബാക്കിൽ ഗ്രിപ്പും ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഒരു കിറ്റ്, ഒരു പീസ് അല്ല, നിങ്ങൾക്ക് കംപ്ലീറ്റ് കിറ്റ് നിങ്ങൾക്ക് ജസ്റ്റ് 900 റുപ്യ വരുള്ളൂ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇനിയും പ്രീമിയം ക്വാളിറ്റി എന്ന് പോയിട്ടുണ്ടെങ്കിൽ 70 മാറ്റ്. 70 മാറ്റ് നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ഉണ്ട്, ഓരോ വണ്ടിക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ്. അത് നിങ്ങൾക്ക് പുറത്ത് നിങ്ങൾക്ക് ഒരു 7000 അടുത്ത് പ്രൈസ് ഉണ്ട്. ഇതാകുമ്പോൾ യൂണിവേഴ്സൽ ആയിട്ട് നമ്മളടുത്ത് പ്രോഡക്റ്റ് അവൈലബിൾ ഉണ്ട്. ഈ യൂണിവേഴ്സൽ പ്രോഡക്റ്റ് നോക്കുമ്പോൾ ഇത് 5-6 പീസ് കിറ്റാണ്, 6 പീസ് കിറ്റാണ്.
6 പീസിന് കൂടിയാണ് റേറ്റ് വന്നത്.
6 പീസ് കിറ്റിൽ നിങ്ങൾക്ക് ഈ ഡയമണ്ട് കട്ട് സ്റ്റിച്ചോടെ ഇതിൽ നൂഡിൽസ് മാറ്റ് അറ്റാച്ച് ആയിട്ട് ബോർഡർ സ്റ്റിച്ച് ചെയ്ത് വരും. ഇത് കംപ്ലീറ്റ്ലി പ്രീമിയം പ്രോഡക്റ്റ് ആണ്.
ഓക്കെ.
ഇത് നിങ്ങൾക്ക് ഒരു ക്ലീനും ചെയ്യാം. ഇത് നിങ്ങൾക്ക് ഒരു സെറ്റ് കംപ്ലീറ്റ് നിങ്ങൾക്ക് ഒരു 1500 രൂപയ്ക്ക് നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ കഴിയും.
നമ്മൾ പറയുന്ന കേട്ടോ 1500 രൂപയ്ക്കാണ് മാറ്റി വരുന്നത്. ചുമ്മാ സാധാരണ സാധനമല്ല, നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. ഇത് സ്റ്റിച്ചിങ് ഉണ്ടോ? ഈ സ്റ്റിച്ചിങ്ങിന് മാത്രം നമ്മൾ കൊടുക്കേണ്ടി വരും ഇത്രയും പൈസ നമ്മൾ ശരിക്കും പറഞ്ഞാൽ. അപ്പൊ അത്രയും ക്വാളിറ്റി ഉള്ള സാധനത്തിനാണ് ഈ 1500 പറഞ്ഞത്.
നല്ല ഡയമണ്ട് കട്ട്, പിന്നെ എല്ലാം ബോർഡർ ഒക്കെ സ്റ്റിച്ച് ചെയ്ത സമയമാണ്. വണ്ടിക്കകത്ത് ഇടുമ്പോൾ കംപ്ലീറ്റ് കവറേജ് ആവും. അപ്പൊ നിങ്ങൾക്ക് 1500 റുപ്യയിൽ ഇതൊരു വർക്ക്ഫുൾ പ്രോഡക്റ്റ് ആണ്.
ഓക്കെ.
അപ്പൊ ചിലർ ഇത് ബീച്ച് കളറാണ്. ബീച്ച് കളറിൽ നമുക്ക് ബ്ലാക്ക് കളർ അവൈലബിൾ ഉണ്ട്, ഡാർക്ക് ബ്രൗൺ കളർ അവൈലബിൾ ഉണ്ട്. ഇതാണ്, ഇത് ഡാർക്ക് ബ്രൗൺ ആണ്.
ഇത് നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യണം. ഓരോ ഓരോ കാറിനും ഓരോ ഇതിലാണോ അവിടെ വരുന്നത്? അതെയോ യൂണിവേഴ്സലാണ് വരുന്നത് അല്ലേ?
ഇല്ല, ഇത് യൂണിവേഴ്സൽ ആണ്. ഇത് യൂണിവേഴ്സൽ 70 മാറ്റ് ആണ്.
ഇത് നിങ്ങൾക്ക് നൂഡിൽസ് മാറ്റ് അറ്റാച്ച് ആണ്. ഇത് നൂഡിൽസ് മാറ്റ് അല്ലാണ്ട് ഒരു ചെറിയൊരു ഡിഫറെന്റ് ടൈപ്പ് മാറ്റാണ്.
ഇവിടെ വരുന്നുണ്ടല്ലേ? ഓക്കെ.
ഇത് ഗ്രാസ് കാർപ്പറ്റ് എന്ന് പറയും ഇതിന്റെ പേര്.
ഓക്കെ, ഫുഡ്.
ഇത് നിങ്ങൾക്ക് ഡയമണ്ട് കട്ടിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്.
ഓക്കെ, ഇതിനിപ്പോൾ റേറ്റ് വ്യത്യാസം ഉണ്ടോ ബ്രോ?
ഇല്ല, 1500 രൂപ.
ഇതിന് 1500 രൂപയാണ് റേറ്റ് വരുന്നത് അല്ലേ? ഓക്കെ. അപ്പോൾ ഒരു കിടിലം വിലയിൽ തന്നെയാണ് നമുക്ക് മാറ്റുകളുടെ ഒരു നല്ല ഒരു ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും കൂടുതൽ ഒരുപാട് സെലക്ഷൻസ് വന്നിട്ടുണ്ട് മാറ്റിന്റെ കാര്യത്തിൽ തന്നെയാണ് അല്ലേ?
സെലക്ഷൻസ് ഉണ്ട്, സെലക്ഷൻസ് ഉണ്ട്.
ഓക്കെ. അപ്പം ഇനിയും കുറേ അധികം സാധനങ്ങൾ നമ്മൾ കാണിക്കാത്തതായിട്ട് ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും അക്സറീസൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല അല്ലേ?
അതെ,
ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഈ പറഞ്ഞ പോലെ ഈ ഒരു വീഡിയോയും വന്നിട്ടുണ്ടാവും ഏകദേശം 20 മിനിറ്റ് മുകളിലല്ലേ? അപ്പോൾ നമുക്ക് പിന്നെ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം അല്ലേ ബ്രോ? അപ്പോൾ എന്തായാലും ഞാൻ ബ്രോയുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പം ബ്രോ നമ്മുടെ ഷോപ്പ് വരുന്ന ജസ്റ്റ് ലൊക്കേഷൻ കൂടെ ഒന്ന് പറഞ്ഞു കൊടുത്തേക്കാമോ?
നമ്മുടെ ഷോപ്പ് വരുന്നത് കോയമ്പത്തൂരിൽ ukkadam market. പൊതുവെ എല്ലാം മലയാളീസ് അറിയുന്ന ഒരു സ്ഥലമാണ്. ukkadam market MMA മാർക്കറ്റിനുള്ളിൽ വന്നിട്ടുണ്ടെങ്കിൽ ഷോപ്പ് നമ്പർ 84, 85. കടയുടെ പേര് ഷിഫ കാർസ് എന്നാണ്.
ഓക്കെ.
ഷിഫ കാർസ് നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് വരി. വരാൻ പറ്റാത്തവർക്ക് ഒന്ന് ഫോൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊറിയർ വഴി സാധനങ്ങൾ അയച്ചു തരാറുണ്ട്.
അത് മാത്രമല്ല വേറൊരു കാര്യം പറഞ്ഞോട്ടെ, നമ്മളിപ്പം കാറും കൊണ്ട് വരുന്നതിൽ എനിക്ക് കുറച്ചുകൂടെ ഒരു ബെറ്റർ ആയിട്ട് തോന്നിയത് നിങ്ങൾ ഏത് വാഹനങ്ങളാണോ ചെയ്യേണ്ടത് ആ വാഹനങ്ങളോട് വരുവാണെങ്കിൽ നമുക്കിവിടെ അത് ചെയ്യാനുള്ള ടെക്നീഷ്യൻസ് ഉണ്ട്. ഇപ്പോൾ ആൻഡ്രോയിഡ് സിസ്റ്റം ചെയ്യാനാണെങ്കിലും അതുപോലെ സീറ്റ് കവർ ചെയ്യാനാണെങ്കിലും അങ്ങനെ എല്ലാവരും തന്നെ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്തിട്ട് പോകണമെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും അല്ലേ ബ്രോ?
ആ,
അതുപോലെ നമുക്ക് ഒരുപാട് റേറ്റും വരുന്നില്ല അല്ലേ? നമുക്ക് ഇവിടെ നിന്ന് ചെയ്യുമ്പോൾ ഒരുപാട് റേറ്റ് വരുന്നില്ല.
അതെ
നമുക്ക് അതിനുള്ള പൈസ നമ്മൾ സെപ്പറേറ്റ് കൊടുക്കണം അല്ലേ?
അതെ അതെ അത് ലേബർ സെപ്പറേറ്റ് കൊടുത്താൽ എന്താ പറഞ്ഞാൽ ഇവിടെ കംപ്ലീറ്റ് ഫിനിഷ് ചെയ്ത് കൊണ്ടുപോകാം കാർ.
കൊണ്ടുപോകാൻ പറ്റും. വേറെ നമ്മൾ നാട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അതിന് വേണ്ടി നമ്മൾ നടക്കേണ്ടി വരും. അപ്പോൾ കുറച്ചുകൂടെ ബെറ്റർ അതായിരിക്കും.
അതെ അതെ.
അല്ലാത്തവർക്ക് നമുക്ക് ഇപ്പോൾ ഏത് സാധനമാണ് നിങ്ങൾ വേണ്ടത് എന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ മതി, നമുക്ക് കൊറിയറായിട്ട് ചെയ്തു തരും. ഏകദേശം 2 ദിവസമൊക്കെ മതിയല്ലേ നമുക്ക് എത്താനായിട്ട് കേരളത്തിലേക്ക് വരാനായിട്ട്?
ആ, 2 ദിവസം, 2 ദിവസത്തിൽ കേരളത്തിലേക്ക് എത്തും സാധനം.
എവിടെയാണെങ്കിലും എത്തും അല്ലേ? ഓക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ നമ്മൾ ഷിഫ കാർസിൽ നമുക്ക് ഒരുപാട് അറിയാം, നമ്മുടെ വീഡിയോസ് കണ്ട് ഒരുപാട് പേര് ഇവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വാങ്ങിയിട്ടുണ്ട്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്ങനെയാണ്, ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അതുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ വീഡിയോ കാണുന്നവർക്ക് അത് ഉപകാരമായിട്ട് മാറും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you, thank you.